മഴ ചെയ്തോടെ, മഴ ചെയ്ത് ആകെ സീനായി. നല്ല മഴ ചെയ്തിട്ട് ഇഡ്ഡലം മഴ. ഊ വൈബ് വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൈബ് ഇല്ല, പെരും വൈബ്. വൈബ് എന്നൊക്കെ പറഞ്ഞാ എന്താ വൈബ്?
എവിടെ? എടാ ചെക്കന്മാരെടുക്ക്.
ആ ചാടിക്കോ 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 ചാടിക്കോ. അയ്യവാ കിട്ടണ സാധനം. ചെക്കൻ കൊണ്ട് ചെക്കൻ കൊണ്ട് ചെക്കൻ കൊണ്ട് ഇനി അടി അടുത്ത്. അവിടെ നിങ്ങൾ എന്താണ്ടാ മഴ ചെയ്ത് ചാടാത്ത? വേറെ ടീം ഇതാ മഴ കൊണ്ടിട്ട് മഴ കൊണ്ടിട്ട് അവിടെ കൊട നിക്കണ. എന്താ ചെയ്യാ പോലെ? അമ്മ കൊട മാറി പോണ്.
കേക്കുന്നുണ്ടോ?
കേക്കുന്നുണ്ടോ?
മയത്തെല്ലാരും വീട്ടിൽ കുത്തിയാണ്. ചെക്കന്മാരെ മാതിരി വൈവാക്കാരും കൊണ്ട് ഇറങ്ങി സന്ദേശത്തിലേക്ക് വരും.
ഏതാ വൈബ്?
വയനാട് വരെ ആൾക്കാർ വന്നിടുങ്ങി. എല്ലാരും വേമൂരി.
വേഗം പോര്, വേഗം പോര്, വേഗം പോര്. ഇതാ ബസ്സൊക്കെ റെഡിയാണ്. ഇതാണ് നമ്മളെ മച്ചാൻ, കൊട ഒന്ന് സഹായിച്ച മച്ചാൻ. ഇത് വേറെ ടീം, മഴ കൊണ്ടിട്ട് കൊട കയറിക്ക ടീം. നല്ല ടീമാ. എന്ത് രസാലേ, ക്യൂട്ടാ ക്യൂട്ട്. ആ സീമായ മച്ചാ, സീമായ. പറയണൊന്നും കേക്കണ്ടാറില്ല, നമ്മളെ മൈക്കൊന്നുമില്ല. അപ്പൊ സീമയാണ്. ഇതേപോലെയൊക്കെയാണ് മച്ചാ അവിടുത്തെ മെയിൻ ആൾക്കാര്. വ്ളോഗിന് പേര് CLT Vlogs, CLT Vlogs. ചെക്കന്മാര് വ്ളോഗില് പ്ലെയറൊക്കെ ചോദിക്കും, ഇന്ന് കൂടിട്ടുണ്ട് ഇത് കത്തൂടെ. ചാടി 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 ചാറോ. ആ വൈബ് വൈബ് വൈബ്. നല്ല ഡാർക്ക് മഴ മച്ചാ, ഡാർക്ക് മഴ. എന്നെ പിന്നെ മച്ചാനെ കിട്ടും മച്ചാ.
ഇവിടെ എന്നെ അനിയ
നമ്മളിവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓളൊന്ന് കെട്ടിപിടി.
ശമന കളിക്ക്.
മറ്റേ ചെക്കൻ പോയോ?
ചെക്കന്മാരാ, മറ്റേ ചെക്കന്മാരാ. എന്റെ ചെരുപ്പ് എന്ന് പറയുന്ന ആൾക്കാർക്ക്
ഇവിടെ എത്തി ചോദിക്കുന്നൊക്കെ അതൊക്കെ നമ്മൾ സേഫ് ആക്കി വെക്കും.
അവളൊക്കെ സീനാട്ടോ, നാട്ടിലത്തെ പിള്ളേരാണ് ഇതൊക്കെ. മുട്ടേ മുട്ടേ മുട്ടേ.
അല്ല, നമ്മളവിടെ നിന്ന് വെള്ളത്തിലെ പറ്റിയ.
പോയി.
ഓടെ വീണ്ടും ഞങ്ങളല്ലേ അത് നന്നാക്കാൻ പോയി. എന്റെ കാല് പൂണ്ടായിട്ടോ.
പേടാ പേടാ.
ആരും കാണാത്തല്ലേ. ഇങ്ങനെ മറ്റോട് ഉണ്ടാക്കി എമ്മാരി മൂട് സൈഡാണ്. പാട്ട് കേട്ടോ, നല്ല പാട്ടുണ്ട്.
പോവാ, ചെക്കന്മാര് പോവാന്ന് കാരണം നിങ്ങള് പോവാ പോവാ. എല്ലാം കാണൂല.
അല്ല, നമ്മളൊരു ചോട്ടണ്ടായല്ലോ അവിടെ.
ചെക്കന്മാരൊക്കെ പോവാ. എടാ, ഒരുത്തനൂടി ഉണ്ടായില്ലതാ. ഇവനാണ്, ഇവന് ഇവന്. ഈ പോവാ പോവാ.
എന്ത് വെപ്പിക്കലാണ്ടോ?
നമ്മളെല്ലാരും ഇവിടെ ഇങ്ങനെ വൈബിൽ നിൽക്കുമ്പോ ഒരുത്തൻ എന്താ അവിടെ ഒറ്റക്ക് നിൽക്കുന്നു.
ഇപ്പൊ നമ്മളങ്ങനെ സങ്കേരത്തെ വൈബ് കഴിഞ്ഞിട്ടാ നേരെ ഏതാണ്ടാ മൂട് കൂറി sheriyaya മൂഡിലാണ്. കെട്ടിമറം പോകൂലേക്കു. വൈക്കലി ഓവർലോഡാ ഗൈസ്. നല്ല വൈക്കലുണ്ട്. ഏതാണ് ഏതാ വീട് ഏതാണേ മുജു? ഇതിപ്പോ തന്തായിപ്പിലായി പോയി. സെൽഫി സ്റ്റിക്ക് കണ്ട മൂടാവൂലേ? നമ്മളീ പാറൊക്കെ നോക്കി അലിയ കഷ്ണം വെട്ടിട്ടായി. ഏതാ വൈബ് അടിയേ. ഇവനെ ഏതാണ്ട ഈ ഒഴുക്കില്ലാത്ത തീട്ടുള്ളത് നീന്തണേ.
ഓൻ ഇവിടെ എത്തിച്ചു പോയി. അപ്പൊ നീന്തണല്ലോ.
ബാബു മൂടാക്കിട്ടാ. ഏതാണ്ടാ ക്ഷീണം വൈബിലേ. അതിന്റെ മൂട്ട് വന്ന് പറയാ ഈ ഏതാണേ. ഇവിടെ വൈബില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങില്ല. ഇവിടെ വൈബില്ല. ഏതാ പക്ഷെ ഇതാ കുളം വൈബില്ല കേട്ടോ. അതാ വെള്ളം വൈബില്ല, പക്ഷെ ബാക്കിയൊക്കെ വൈബാ. ഏതാ മൂടി ഇന്റെ മോനെ കുത്തമ്മിനാറല്ല കാണണേ. മോനെ വെള്ളത്തെ കുളിച്ച് കുറച്ച് സുന്ദരനായോ? എടാ വെളുത്തുന്നോണ്ട് ഇവനെന്താ കാണിച്ചു വിട്ടു? ഒന്ന് ഇറങ്ങി ചാടാനിയോ?
ഇതാണ് മുജി. അട്ടി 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 അട്ടി. ഏയ്. ഛെ, മോനെ, അപ്പൊ കൂടി കുടിച്ചാ റാത്തില്ലേ? ഛെ, മോനെ നാക്കണ്. എന്തൊക്കെ ബാബു നമ്മൾ ഫ്യൂച്ചർ പ്ലാൻ? ബാബു പടം ആരാണ്ടായി അക്കുല്ലേ പോലട്ടിയേ. എടാ, അടിയെ ഡേടി ചെയ്താ അട്ടി പോടാ, അട്ടിയെ പോലെ. ഏതാ മൂട്? എടാ, ജയ്പുരാലി പോയി അറിഞ്ഞില്ല. ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ മഴക്കാലത്തെ വൈബ്. വൈബൊക്കെ നമ്മൾ ആസ്വദിക്കണം. ചായ, കുളം, കര, വെള്ളം. അപ്പൊ ടാറ്റ, ബൈ ബൈ, ചിയേഴ്സ്.